IPL 2024-ൽ ഗുജറാത്തിന്റെ സമയം ഇനിയും തെളിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. തുടർച്ചയായിട്ടുള്ള രണ്ടാം തോൽവിയാണ് ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് 33 റൺസിനാണ് ഗുജറാത്ത് ടൈറ്റൻസ് പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ നേടിയത് 163 റൺസ് മാത്രമാണ്. ലക്നൌവിന് വേണ്ടി KL Rahul 33 runs നേടി. മാർക്കസ് സ്റ്റോയിനിസ് 58 റൺസും നിക്കോളാസ് പൂരൻ 32 റൺസുമാണ് നേടിയത്. താരതമ്യേന കുറവ് സ്കോർ വന്ന മത്സരത്തിലായിരുന്നു അത്. ഉമേഷ് യാദവും ദർശൻ നാൽക്കണ്ടയും 2 വിക്കറ്റ് വീതം നേടിയപ്പോൾ റഷീദ് ഖാൻ ഒരു വിക്കറ്റും സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ സംഗതി ആകെ തകിടം മറിഞ്ഞ സാഹചര്യമാണ് കണ്ടത്. മികച്ച തുടക്കം ശരിക്കും ഗുജറാത്ത് ടൈറ്റൻസിന് ലഭിച്ചു. ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും ചേർന്ന് 51 റൺസിന്റെ കൂട്ടുകെട്ടാണ് പവർ പ്ലേക്കുള്ളിൽ സ്വന്തമാക്കിയത്. എന്നാൽ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് പോയതിന് പിന്നാലെ എല്ലാം തകിടം മറിഞ്ഞു. സായ് സുദർശന്റെ വിക്കറ്റ് പോയതിന് പിന്നാലെ മത്സരത്തിൽ ഏറെ ആധിപത്യമുണ്ടായിരുന്ന ഗുജറാത്തിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് താഴേക്ക് പോവുകയാണ് ചെയ്തത്. വില്യംസണും ശരത് ബിയാറും വിജയ് ശങ്കറിനും ഒന്നും കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന മത്സരം കൂടിയായിരുന്നു ഇത്. എന്നാൽ ഏറ്റവും എടുത്തു പറയുന്നത് യശ് താക്കൂർ എന്ന യുവതാരത്തിന്റെ 5 വിക്കറ്റ് പ്രകടനമാണ്. 3.5 ഓവറിൽ ഒരു മെയ്ഡനടക്കം 5 വിക്കറ്റ് താരം സ്വന്തമാക്കുകയും ചെയ്തു. നവീൻ ഉൾ ഹഖ് ഒരു വിക്കറ്റ് നേടിയപ്പോൾ കൃണാൽ പാണ്ഡ്യ 3 വിക്കറ്റും സ്വന്തമാക്കി. മത്സരത്തിൽ നിർണായകമായിട്ടുള്ള ഓവറുകളാണ് ലക്നൌവിനെ അതിശക്തമായ മത്സരത്തിലേക്ക് മടങ്ങിയെത്തിച്ചത്. പ്രത്യേകിച്ച് യശ് താക്കൂറിന്റെ കൃണാൽ പാണ്ഡ്യയുടെ സ്പെല്ല് ഏറെ മത്സരത്തിൽ നിർണായകമാകുകയും ചെയ്തു. 4 ഓവറിൽ 11 റൺസ് മാത്രമാണ് കൃണാൽ വിട്ടുകൊടുത്തത്. യശ് താക്കൂർ 4 ഓവർ എറിയാതെ വിട്ടുകൊടുത്തത് 30 റൺസ് മാത്രമാണ്. ലക്നൗ ബോളർമാർ സ്വന്തം ഗ്രൗണ്ടിൽ അച്ചടക്കം പാലിച്ചപ്പോൾ ശരിക്കും ഗുജറാത്തിനെ വലിഞ്ഞു മുറുക്കുകയാണ് ചെയ്തത്. ഹാർദിക് പാണ്ഡ്യ പോയതിനു ശേഷം ശാശ്വതമല്ലാത്ത ഗുജറാത്തിന്റെ ബാറ്റിംഗ് ലൈനപ്പാണ് ഏറെക്കുറെ തിരിച്ചടിയായിരിക്കുന്നത്. മികച്ച തുടക്കം നൽകാൻ ശുഭ്മാൻ ഗില്ലിനടക്കം സാധിക്കുന്നുണ്ടെങ്കിലും മധ്യനിര ഏകദേശം തകർന്ന മട്ടാണ്. വില്യംസണും വിജയ് ശങ്കറും ഒന്നും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കുന്നുമില്ല. എന്നാൽ ബാറ്റിംഗ് ഓർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തുന്ന മാറ്റങ്ങൾ ശരിക്കും ഗുജറാത്തിനെ വലയ്ക്കുന്നുമുണ്ട്. മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നുണ്ടെങ്കിലും ബാറ്റ് ചെയ്യുമ്പോഴാണ് ഗുജറാത്തിന്റെ ശരിക്കുമുള്ള പോരായ്മകൾ പുറത്തേക്കെത്തുന്നത്.